ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവരും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോജക്റ്റിനെ കുറിച്ച് പറയുന്നതിനും ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ അറിയിക്കാനുള്ളത് അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ജനീഷിന്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് കോൺട്രവേഴ്സികളുണ്ടായ ഒരു ബിൽഡിംഗ് ആണിത്. എല്ലാവർക്കും നന്നായിട്ട് അറിയാം. നമ്മളൊരു ഡ്രീമായിരുന്നു തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു നൈറ്റ് കൾച്ചർ ഇവിടെ ഇല്ല. അതിന് എന്തെങ്കിലും ഒരു തുടക്കം ഇടണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ആക്ച്വലി ഇങ്ങനൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്. അൺഫോർച്ചുനേറ്റ്ലി ചെറിയ ചെറിയ കോൺട്രവേഴ്സികൾ വന്നു, ഒരുപാട് നീണ്ടുപോയി. അവസാനം നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. എല്ലാവരുടെ മനസ്സിൽ ഒരു നൊസ്റ്റാൾജിക് ഫീൽ ഉണ്ട്. ബിനി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബാറും അല്ലെങ്കിൽ ഇവിടുത്തെ വെറൈറ്റി ഫുഡുകളെ കുറിച്ചും പല സ്വപ്നങ്ങളും അല്ലെങ്കിൽ പല റൂമുകളിൽ ഇരുന്നിട്ട് പല ആളുകളും അത് നമ്മൾ വിളിക്കുമ്പോൾ പറയും, ഏയ് ആ ബിനിയുടെ ഓർമ്മകളുണ്ട് ഇപ്പോഴും എന്ന് പറയാറുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ കുറേ മാറ്റത്തിലാണ് നമ്മൾ വരാൻ പോകുന്നത്. നമ്മൾ ഇവിടെ ഏകദേശം ഒരു 13 ഫുഡ് കോർട്ടുകൾ, നമ്മൾ രാത്രി 2 മണി വരെയുള്ള 13 ഫുഡ് കോർട്ടുകളാണ് നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും, താഴത്തുള്ള 12 എണ്ണം രാത്രി 2 മണി വരെ നമ്മളിവിടെ ഓപ്പൺ ആയിരിക്കും. കോമൺ ആയിട്ട് വരുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അതിന് വേറെ പ്രത്യേകിച്ച് സാധാരണ ഫുഡ് കോർട്ടിൻ്റെ സ്വഭാവം തന്നെയാണ് അതിനുള്ളത്. ഇത് വിട്ട് നമ്മൾ ഫുഡ് കോർട്ടിന് സ്പെഷ്യാലിറ്റി കൊണ്ടുവന്നിട്ടുള്ളത് എന്താ വെച്ചാൽ, എല്ലാ സ്ഥലത്ത് പോകുമ്പോഴും ഫുഡ് നമ്മൾ തന്നെ പോയി എടുക്കണം. നമ്മൾ ഓർഡർ ചെയ്ത് നമ്മൾ തന്നെ ക്യൂ നിന്ന് നമ്മൾ തന്നെ എടുത്ത് കൊണ്ടുവരണം. അതിന് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ ടേബിൾ അലോക്കേറ്റഡ് ആണ്. നിങ്ങൾക്ക് നേരത്തെ കൂട്ടി ബുക്ക് ചെയ്താൽ നിങ്ങളുടെ പേര് അവിടെ എഴുതി വെക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ആ സ്ഥലം ഉപയോഗിക്കാം. അവിടെ എല്ലാ ഫുഡുകളും നിങ്ങൾക്ക് ആവശ്യമുള്ളത് QR നോക്കി ഓർഡർ ചെയ്താൽ ആ ഫുഡുകളൊക്കെ നിങ്ങളുടെ ടേബിളിലേക്ക് വന്ന് സെർവ് ചെയ്യും. അതിനേക്കാൾ ഉപരി തൃശ്ശൂരിൻ്റെ റൗണ്ടിലാണ് എല്ലാവരും നമുക്കൊരു ചെറിയൊരു മീറ്റിംഗ് ഉണ്ടെങ്കിലും പലപ്പോഴും നമുക്ക് ഫുഡ് കഴിക്കാനുള്ള മൂഡൊന്നും ഉണ്ടാവില്ല. പക്ഷേ ടൗണിൽ എവിടെയെങ്കിലും ഇരിക്കണമെങ്കിൽ നമ്മൾ കമ്പൽ ചെയ്യാണ്. അങ്ങനെ ഇവിടെ ഒരു കമ്പലിങ്ങും ഇല്ല. നിങ്ങൾ ബുക്ക് ചെയ്യുന്ന ടേബിൾ, നിങ്ങൾ ഒന്നും കഴിച്ചില്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പോലും നിങ്ങൾക്ക് അവിടെ ഇരിക്കാം. ആ ഒരു മണിക്കൂർ നിങ്ങൾ ആരും ഡിസ്റ്റർബ് ചെയ്യില്ല. നിങ്ങൾക്ക് അവിടെ വന്ന് നിങ്ങളുടെ മീറ്റിങ്ങുകൾ നടത്താം. അതൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും ബിസിനസ് പരമായി എന്തെങ്കിലും ഒരു ആവശ്യങ്ങളുണ്ടെങ്കിൽ മേലെ ഞങ്ങളുടെ ബിസിനസ് സെൻറ്റർ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്, പ്രിൻ്റ് എടുക്കാനുള്ള സൗകര്യമുണ്ട്, ഇൻ്റർനെറ്റ് ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ ഒരു നിങ്ങളുടെ ഓരോരുത്തരും ചെറിയ വെർച്വൽ ഓഫീസായിട്ടോ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള ഓഫീസോ ആയിട്ടോ നിങ്ങൾക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യാം. നിങ്ങളൊക്കെ യൂട്ടിലൈസ് ചെയ്യണം. ഇതാണ് നമ്മുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം. അതിനുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
നമ്മളെ സംബന്ധിച്ചിട്ട് 26 റൂംസാണ് ഇവിടെ ഉള്ളത്. അതിൽ 6 പ്രസിഡൻഷ്യൽ, 6 സെമി സ്യൂട്ടും ഒരു പ്രസിഡൻഷ്യൽ സ്യൂട്ടും ബാക്കിയുള്ള സാധാ എക്സിക്യൂട്ടീവ് റൂംസാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഒരു വെൽനസ് സെൻ്റർ ഉണ്ട്. ഒരു ചെറിയ പ്രോഗ്രാമുകൾ ലോഞ്ച് ചെയ്യുന്നതിനും എക്സിബിഷൻ നടത്തുന്നതിനുള്ള ഒരു ചെറിയൊരു ഹോള് നമുക്ക് ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അത് പുറത്തുനിന്നും അകത്തുനിന്നും ഓപ്പൺ ചെയ്യാവുന്ന ടൈപ്പാണ്. അങ്ങനത്തെ ഒരു ചെറിയൊരു മിനി ഹോളുണ്ട്. റൂഫ് ടോപ്പിലത്തെ ഹോളാണ് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം ഒരു 10 ദിവസത്തിനുള്ളിൽ ബാങ്കറ്റ് ഹോളും കൂടി നമുക്ക് ചാലമാവും. ഇത്രയും സൗകര്യങ്ങൾ നമ്മൾ ഈ ബിനിയിൽ നമ്മളിപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ നമ്മൾ പറ്റാവുന്ന രീതിയിലുള്ള നമ്മൾ ഇമ്പ്രവൈസ് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പോരായ്മകൾ നിങ്ങളിവിടെ വരുമ്പോൾ കാണാൻ പറ്റും. രണ്ട് കാര്യമുള്ളത്, ഒന്നൊരു പഴയ ബിൽഡിങ് റിനോവേറ്റ് ചെയ്ത് വരുമ്പോണ്ടായ സാങ്കേതിക ബുദ്ധിമുട്ടും ലാഗും പ്രശ്നങ്ങളും കോടതി വിധിയൊക്കെ കാരണം ഞങ്ങൾ ഉദ്ദേശിച്ച സ്പീഡിൽ മുന്നോട്ട് പോയില്ല. തൃശ്ശൂർക്കാർക്ക് ഓണത്തിന് എങ്ങനെയെങ്കിലും ഓപ്പൺ ചെയ്യണമെന്നുള്ള തിരക്കുകൊണ്ടാണ് ചെറിയ ചെറിയ കുറവുണ്ടെങ്കിലും ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം അത്തരം കുറവുകളെ നിങ്ങൾ എന്താ പറയുക, ക്ഷമിക്കുന്നു കരുതുന്നു. എവിടെയൊക്കെ കുറവുകളുണ്ടോ ആ കുറവുകളൊക്കെ നികത്തി എന്തായാലും ഓണം കഴിയുമ്പോഴേക്കും ഫുൾ ഫ്ലഡ്ജിലാവും. ഇനി നിങ്ങളുടേതായ കുറേ സംശയങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. 3500 ആണ് നമ്മൾ ബേസിക് താരിഫ് തീരും വിചാരിച്ചിട്ടുള്ളത്. ഇത് ഡിപ്പെൻഡ്സ് അപ്പോൺ ആണ്. നമ്മൾ ചില സമയങ്ങളിലെ ഓഫറുകൾ എന്തായാലും ഫിക്സ് ചെയ്ത റേറ്റ് ആയിരിക്കില്ല. ഇനോഗ്രൽ ഓഫറായിട്ട് ചിലപ്പോൾ കുറച്ചും കൂടി റേറ്റുകൾ നമ്മൾ സ്ലാഷ് ചെയ്ത് കൊടുക്കും.
ഈ നോർമൽ ഡബിൾ ബെഡ്റൂമിനൊക്കെ നിരക്ക് എങ്ങനെയാണ്?
ഡബിൾ ബെഡിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. സിംഗിൾ ഓക്യുപ്പൻസി കുറച്ചുകൂടി കുറവായിരിക്കും. പിന്നെ പ്രസിഡൻഷ്യൽ സ്യൂട്ട് മാത്രമാണ് കുറച്ച് പ്രൈസ് ഹൈക്ക് ചെയ്യുക. കാരണം അതും നമുക്ക് താരിഫ് ഫൈനലാക്കിയിട്ടില്ല. അത് കുറച്ച് പ്രീമിയം ആളുകൾക്ക് ഈ കല്യാണം ബന്ധപ്പെട്ട് വരുമ്പോൾ പലപ്പോഴും ഉണ്ടാവുന്നത് അവർക്ക് മേക്കപ്പും ബാക്കിയുള്ള സൗകര്യങ്ങളൊക്കെ കൂടിയിട്ട് ഒരു റൂമിൽ കിട്ടിയാൽ അമ്മയും മക്കളുണ്ടാവും. അപ്പം അങ്ങനെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു പ്രസിഡൻഷ്യൽ സ്യൂട്ടായിട്ട് 2 ബെഡ്റൂമുള്ള, എനിക്ക് തോന്നുന്നു തൃശ്ശൂർ അങ്ങനെ ഒരു ഫെസിലിറ്റി ഇല്ല. 2 റൂമും ഒരു ഹോളും വരുന്ന രീതിയിലുള്ളൊരു വേറൊരു വെന്യൂ ഉണ്ടെന്ന് തോന്നുന്നില്ല. 2 റൂമും മെർജ് ചെയ്ത് കൊടുക്കാറുണ്ട്, പക്ഷെ ഇതുപോലൊരു എക്സ്ക്ലൂസിവിറ്റി ഉണ്ടാവാറില്ല.
മറ്റുള്ള ഷോപ്പിംഗ് മാളിൽ വെച്ചിട്ട് ഫുഡിന് പൈസ കുറയുന്നല്ലേ നേരത്തെ പറഞ്ഞത്?
സാധാരണ ഇപ്പൊ നിങ്ങൾ കമ്പയർ ചെയ്താൽ ശോഭ അല്ലെങ്കിൽ ഇവിടെ തൃശ്ശൂരുള്ള ഏതെങ്കിലും ഒരു മാള് വരുന്ന റേറ്റിനേക്കാൾ കുറവായിരിക്കും. അതിൻ്റെ കാരണം നമുക്കിവിടെ വലിയ ക്യാമ്പ് ചാർജോ അത്തരം ചാർജസുകളോ ഒന്നും നമ്മൾ ഫുഡ് കോർട്ടുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് അഡീഷണൽ ആയിട്ട് ചാർജ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണോ ഫുഡ് കോസ്റ്റ്, ഇപ്പൊ നിങ്ങൾ സാധാരണ ഒരു ഹോട്ടലിൽ പോയാൽ നിങ്ങളുടെ റേറ്റിന് കിട്ടുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന രാത്രി ഒരു കഞ്ഞി പയറും കുടിക്കണം എന്ന് വിചാരിച്ചാൽ ഇവിടെ ഉണ്ടാവും, ഒരു ഇഡ്ഡലി മട്ടൻ കഴിക്കണം എന്ന് വിചാരിച്ചാൽ ഉണ്ടാവും. ഞാൻ ഏകദേശം ഒരു ഫുഡിൻ്റെ ഒരു സ്വഭാവം പറയാം. നമ്മൾ ഏറ്റവും ആദ്യം വരുന്നത് ജ്യൂസ് കൗണ്ടറുകളാണ്. അവിടെ സ്നാക്സുകൾ ഉണ്ടാവും, ജ്യൂസ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ചിക്കൻ്റെ വെറൈറ്റി, കൗണ്ടറാണ്. അത് കഴിഞ്ഞാൽ മോമോസുകൾ മാത്രം വരുന്നൊരു കൗണ്ടറുണ്ട്. പിന്നെ വരുന്നത് പിസയുടെ കൗണ്ടർ. ഇത് കഴിഞ്ഞാൽ കള്ള് ഷാപ്പ് കറികൾ, വെറൈറ്റി ഷാപ്പ് കറികൾ മാത്രം വരുന്നു. പിന്നെ തനി നാടൻ തട്ടുകട ഫുഡുകളുണ്ട്. പിന്നെ പ്യുവർ വെജ് ഉണ്ട്. ബിരിയാണിക്ക് മാത്രമായിട്ടുള്ള കൗണ്ടറുണ്ട്. ചായയും സ്നാക്സുമായി വരുന്ന സാധാരണ കൗണ്ടറുമുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അത് എന്താ പറയുക, ചൈനീസിൻ്റെ നോർമൽ വേർഷൻ, സാധാരണക്കാരന് ഇഷ്ടപ്പെടുന്ന സാധാരണ ഒരു ചൈനീസ് വേർഷൻ ഉണ്ട്. അതാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. പലപ്പോഴും ചൈനീസ് പലർക്കും നമുക്ക് അത്ര ആക്സെപ്റ്റബിൾ അല്ല. അപ്പോൾ സാധാരണക്കാരന് ഇഷ്ടപ്പെടുന്ന ചൈനീസും നാടൻ ടൈപ്പ് സൂപ്പുകളുമാണ്. ഇപ്പം നമ്മൾ എവിടെയൊക്കെ പോയിട്ട് എവിടെയൊക്കെ നമ്മൾ കഴിച്ച് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ അതൊക്കെയാണ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്. അതും റീസണബിൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ കത്തിയല്ല, സാധാരണക്കാരൻ അഫോർഡ് ചെയ്യണം, അവർ എൻജോയ് ചെയ്യണം. ഇവിടെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഒരു ചെറിയ ബർത്ത്ഡേ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഫ്ലോർ ഉപയോഗിക്കാം. ഇതിൻ്റെ മേലെ അവർക്ക് വന്ന് പാട്ട് പാടാം, അവർ കേക്ക് കട്ട് ചെയ്യാം. ഇനി അവർക്ക് വളരെ പ്രൈവസിയിലിരിക്കണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊരു കേവാണ്, അതിലിരുന്ന അവരുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ അവരാരും അറിയാതെ പബ്ലിക്കുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാതെ അവർക്ക് ചെയ്യാൻ പറ്റും. സർപ്രൈസ് ബർത്ത്ഡേകൾ നടത്തണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. 3500 ആണ് നമ്മൾ ബേസിക് താരിഫ് തീരും വിചാരിച്ചിട്ടുള്ളത്. ഇത് ഡിപ്പെൻഡ്സ് അപ്പോൺ ആണ്. നമ്മൾ ചില സമയങ്ങളിലെ ഓഫറുകൾ എന്തായാലും ഫിക്സ് ചെയ്ത റേറ്റ് ആയിരിക്കില്ല. ഇനോഗ്രൽ ഓഫറായിട്ട് ചിലപ്പോൾ കുറച്ചും കൂടി റേറ്റുകൾ നമ്മൾ സ്ലാഷ് ചെയ്ത് കൊടുക്കും.
നോർമൽ ഡബിൾ ബെഡ്റൂമിനൊക്കെ നിരക്ക് എങ്ങനെയാണ്?
ഡബിൾ ബെഡിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. സിംഗിൾ ഓക്യുപ്പൻസി കുറച്ചുകൂടി കുറവായിരിക്കും. പിന്നെ പ്രസിഡൻഷ്യൽ സ്യൂട്ട് മാത്രമാണ് കുറച്ച് പ്രൈസ് ഹൈക്ക് ചെയ്യുക. കാരണം അതും നമുക്ക് താരിഫ് ഫൈനലാക്കിയിട്ടില്ല. അത് കുറച്ച് പ്രീമിയം ആളുകൾക്ക് ഈ കല്യാണം ബന്ധപ്പെട്ട് വരുമ്പോൾ പലപ്പോഴും ഉണ്ടാവുന്നത് അവർക്ക് മേക്കപ്പും ബാക്കിയുള്ള സൗകര്യങ്ങളൊക്കെ കൂടിയിട്ട് ഒരു റൂമിൽ കിട്ടിയാൽ അമ്മയും മക്കളും ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു പ്രസിഡൻഷ്യൽ സ്യൂട്ടായിട്ട് 2 ബെഡ്റൂമുള്ള, എനിക്ക് തോന്നുന്നു തൃശ്ശൂർ അങ്ങനെ ഒരു ഫെസിലിറ്റി ഇല്ല, 2 റൂമും ഒരു ഹോളും വരുന്ന രീതിയിലുള്ളൊരു വേറൊരു വെന്യൂ ഉണ്ടെന്ന് തോന്നുന്നില്ല. 2 റൂമും മെർജ് ചെയ്ത് കൊടുക്കാറുണ്ട്, പക്ഷെ ഇതുപോലൊരു എക്സ്ക്ലൂസിവിറ്റി ഉണ്ടാവാറില്ല.
മറ്റുള്ള ഷോപ്പിംഗ് മാളിൽ വെച്ചിട്ട് ഫുഡിന് പൈസ കുറയുന്നല്ലേ നേരത്തെ പറഞ്ഞത്?
സാധാരണ ഇപ്പൊ നിങ്ങൾ കമ്പയർ ചെയ്താൽ ശോഭ അല്ലെങ്കിൽ ഇവിടെ തൃശ്ശൂരുള്ള ഏതെങ്കിലും ഒരു മാള് വരുന്ന റേറ്റിനേക്കാൾ കുറവായിരിക്കും. അതിൻ്റെ കാരണം നമുക്കിവിടെ വലിയ ക്യാമ്പ് ചാർജോ അത്തരം ചാർജസുകളോ ഒന്നും നമ്മൾ ഫുഡ് കോർട്ടുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് അഡീഷണൽ ആയിട്ട് ചാർജ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണോ ഫുഡ് കോസ്റ്റ്, ഇപ്പൊ നിങ്ങൾ സാധാരണ ഒരു ഹോട്ടലിൽ പോയാൽ നിങ്ങളുടെ റേറ്റിന് കിട്ടുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്ന രാത്രി ഒരു കഞ്ഞി പയറും കുടിക്കണം എന്ന് വിചാരിച്ചാൽ ഇവിടെ ഉണ്ടാവും, ഒരു ഇഡ്ഡലി മട്ടൻ കഴിക്കണം എന്ന് വിചാരിച്ചാൽ ഉണ്ടാവും. ഞാൻ ഏകദേശം ഒരു ഫുഡിൻ്റെ ഒരു സ്വഭാവം പറയാം. നമ്മൾ ഏറ്റവും ആദ്യം വരുന്നത് ജ്യൂസ് കൗണ്ടറുകളാണ്. അവിടെ സ്നാക്സുകൾ ഉണ്ടാവും, ജ്യൂസ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ചിക്കൻ്റെ വെറൈറ്റി കൗണ്ടറാണ്. അത് കഴിഞ്ഞാൽ മോമോസുകൾ മാത്രം വരുന്നൊരു കൗണ്ടറുണ്ട്. പിന്നെ വരുന്നത് പിസയുടെ കൗണ്ടർ. ഇത് കഴിഞ്ഞാൽ കള്ള് ഷാപ്പ് കറികൾ, വെറൈറ്റി ഷാപ്പ് കറികൾ മാത്രം വരുന്നു. പിന്നെ തനി നാടൻ തട്ടുകട ഫുഡുകളുണ്ട്. പിന്നെ പ്യുവർ വെജ് ഉണ്ട്. ബിരിയാണിക്ക് മാത്രമായിട്ടുള്ള കൗണ്ടറുണ്ട്. ചായയും സ്നാക്സുമായി വരുന്ന സാധാരണ കൗണ്ടറുമുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അത് എന്താ പറയുക, ചൈനീസിൻ്റെ നോർമൽ വേർഷൻ, സാധാരണക്കാരന് ഇഷ്ടപ്പെടുന്ന സാധാരണ ഒരു ചൈനീസ് വേർഷൻ ഉണ്ട്. അതാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. പലപ്പോഴും ചൈനീസ് പലർക്കും നമുക്ക് അത്ര ആക്സെപ്റ്റബിൾ അല്ല. അപ്പോൾ സാധാരണക്കാരന് ഇഷ്ടപ്പെടുന്ന ചൈനീസും നാടൻ ടൈപ്പ് സൂപ്പുകളുമാണ്. അപ്പോൾ നമ്മൾ എവിടെയൊക്കെ പോയിട്ട് എവിടെയൊക്കെ നമ്മൾ കഴിച്ച് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ അതൊക്കെയാണ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്. അതും റീസണബിൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ കത്തിയല്ല, സാധാരണക്കാരൻ അഫോർഡ് ചെയ്യണം, അവർ എൻജോയ് ചെയ്യണം. ഇവിടെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഒരു ചെറിയ ബർത്ത്ഡേ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഫ്ലോർ ഉപയോഗിക്കാം. ഇതിന് മേലെ അവർക്ക് വന്ന് പാട്ട് പാടാം, അവർ കേക്ക് കട്ട് ചെയ്യാം. ഇനി അവർക്ക് വളരെ പ്രൈവസിയിലിരിക്കണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊരു കേവാണ്, അതിലിരുന്ന അവരുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ അവരാരും അറിയാതെ പബ്ലിക്കുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാതെ അവർക്ക് ചെയ്യാൻ പറ്റും. സർപ്രൈസ് ബർത്ത്ഡേകൾ നടത്തണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. വേസ്റ്റ് വെള്ളം പോകാനുള്ള ഒരു കുഴി പോലും ഇല്ലാത്ത ഒരു സ്ഥലമായിരുന്നു. ഞങ്ങളത് ഒക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും കാലം എന്താ ചെയ്തതെന്ന് ചോദിച്ചതൊക്കെ കാനയിലേക്ക് വിട്ടിരുന്നു. വെള്ളത്തിന്റെ ഒരു ടാങ്ക് ഞങ്ങൾ കണ്ടപ്പോ 4 അടി വീതിയുള്ള ഒരു കാന, ഇതാണ് ലിറ്ററലി ഇവിടെ നമ്മൾ കാണുന്ന ഒരു വാട്ടർ ടാങ്ക് എന്ന് പറയുന്ന ഫെസിലിറ്റി. അപ്പൊ ഇതൊക്കെ മാറി ഒരു ഫയർ വരണമെങ്കിൽ 1 ലക്ഷം ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഒരു വാട്ടർ ടാങ്ക് വേണം. ഇത്രയും പേർക്ക് ഇത്രയും സൗകര്യങ്ങൾ നടക്കണമെങ്കിൽ അതിന്റെ ഫെസിലിറ്റി ഉണ്ടാക്കാനുള്ള വാട്ടർ ടാങ്ക് വേറെ വേണം. STPക്ക് തൊട്ട് ഉള്ള ട്രീറ്റ്മെന്റ് പ്ലാന്റിന് വേണ്ടത് ഏകദേശം 75,000 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ടാങ്കാണ്. അപ്പൊ നിങ്ങൾക്ക് തന്നെ ഊഹിക്കാൻ പറ്റും. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ നേരത്തെ ചോദിച്ചൊരു ചോദ്യം അവിടെയാണ്. ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ ബഡ്ജറ്റ് ഷൂട്ട് ചെയ്തത് എവിടെയാന്ന് ചോദിച്ചാൽ ഇത്തരം കാര്യങ്ങളൊന്നും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. ഒരു കോർപ്പറേഷൻ, കാരണം വലിയ സ്ലാബ് ഇട്ട് കിടക്കുന്ന വാട്ടർ ടാങ്കാണ് ഞങ്ങൾ കാണുന്നത്. നോക്കിയപ്പോ എന്താ വെച്ചാൽ സ്ലാബ് മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിലുള്ള ഒരു കാന പോലത്തെ ഒരു ടാങ്ക് മാത്രമാണ്. അതുപോലെ
ഓപ്പണിംഗ് എന്നാണ് ഇപ്പൊ പുതിയ കിണർ നിങ്ങൾ.
അപ്പോ.